എല്ലാവരുടെയും ഹൃദയത്തെ ധനം കളങ്കപ്പെടുത്തുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം. ഭാരോ വിവേകിനഃ ശാസ്ത്രം ഭാരോ ജ്ഞാനം ച രാഗിണഃ അശാന്തസ്യ മനോഭാരോ ഭാരോനാത്മവിഭോ വപുഃ. രാമൻ തുടർന്നു: അജ്ഞാനിയെ മോഹിപ്പിക്കുന്ന സമ്പത്ത് തികച്ചും ഉപയോഗശൂന്യമാണ്. മഹർഷി, ധനം പല വിധത്തിലുള്ള ദുരിതങ്ങൾക്കും കാരണമാവുന്നു. മാത്രമല്ല അത് ഒരിക്കലും അടങ്ങാത്ത ആർത്തിക്ക് ഹേതുവുമായി തീരുന്നു. സദ്ഗുണസമ്പന്നർക്കും ദുഷ്ടജനങ്ങൾക്കും സമ്പൽ സമൃദ്ധി ഉണ്ടാവാം. അതുകൊണ്ട് സമ്പത്ത് ഒരുവന്റെ മാന്യതയ്ക്ക് നിദാനമൊന്നുമല്ല എന്ന് തെളിഞ്ഞു. എന്തൊക്കെയായാലും ധനസമ്പാദനത്തിനുള്ള ഉൾക്കടവാഞ്ഛയുടെ പിടിയിൽപ്പെട്ട് ഹൃദയകാഠിന്യം വന്നാൽ പിന്നെ ആളുകളുടെ സത്സ്വഭാവത്തിന് മാറ്റമുണ്ടാവുന്നു. സ്നേഹഭാവം അപ്രത്യക്ഷമാവുന്നു. ജ്ഞാനസമ്പന്നനായ വിദ്വാന്റെയും കൃതജ്ഞന്റെയും രണവീര്യന്റെയും മൃദുഭാഷയുടെയും നൈപുണ്യമുള്ളവന്റെയും എന്നുവേണ്ട എല്ലാവരുടെയും ഹൃദയത്തെ ധനം കളങ്കപ്പെടുത്തുന്നു. സമ്പത്തും സന്തോഷവും ഒരുമിച്ച് നിൽക്കുക അസാധ്യം. ധനികന് ശത്രുക്കളോ തനിക്കെതിരെ ഉപജാപം നടത്തുന്ന എതിരാളികളോ ഇല്ലാതിരിക്കുക എന്നത് ദുർലഭം. സത്കർമ്മങ്ങളാകുന്ന താമരയ്ക്ക് ധനം രാത്രിയിലാണ്. ദുഃഖമാകുന്ന വെള്ള താമരയ്ക്ക് ധനം നിലാവാണ്. തെളിഞ്ഞ ഉൾക്കാഴ്ചയാകുന്ന ദീപനാളത്തിന് കാറ്റാണ്. ശത്രുതയാകുന്ന തിരകൾക്ക് ജലപ്രളയം. ചിന്താക്കുഴപ്പത്തെ വർദ്ധിപ്പിക്കുന്നത് കാറ്റാണ്. വിഷാദമെന്ന വിഷാദത്തിന് ശക്തി കൂട്ടുന്നു. ധനം ദുഷ്ചിന്തകളാകുന്ന സർപ്പമാണ്. അത് ഒരുവന്റെ ദുരിതത്തിനുമേൽ ഭയം കൂട്ടിച്ചേർക്കുന്നു. അനാസക്തി പ്രവണതയ്ക്ക് മേൽ പതിക്കുന്ന നാശോന്മുഖമായ മഞ്ഞാണത്. ദുഷ്ചിന്തകളത് ഊമന് നത്ത്, ഊമൻ എന്ന് പറയുന്നത് നത്ത്, രാത്രി പോലെ ഹിതം. ജ്ഞാനചന്ദ്രന്റെ ചന്ദ്രന്റെ ഗ്രഹണമാണത്. ധനത്തിന്റെ സാന്നിധ്യത്തിൽ ഒരുവന്റെ സത്സ്വഭാവങ്ങൾ സങ്കുചിതമാവുന്നു. തീർച്ചയായും മരണം നേരത്തെ തന്നെ നോട്ടമിട്ട് തിരഞ്ഞെടുത്തവനെയാണ് ധനം തേടി തിരഞ്ഞെടുക്കുന്നത്. എങ്കിലും മഹാമുനെ, ഈ ജീവിതകാലം എന്നത് ഒരിലയിൽ വീണ ജലകണത്തിൻ്റേതുപോലെ ക്ഷണികം. ആത്മജ്ഞാനിക്ക് മാത്രമേ ഈ ജീവിതകാലം സഫലമാവുകയുള്ളൂ. നാം കാറ്റിനെ കീഴടക്കിയേക്കാം, ആകാശത്തെ ഛിന്ന ഭിന്നമാക്കിയേക്കാം, തിരമാലകളെ കൊണ്ട് മാലകള് കോർത്തേക്കാം. എന്നാൽ നമ്മുടെ ആയുസ്സിനെ പറ്റി നമുക്ക് യാതൊരു ഉറപ്പുമില്ല. മനുഷ്യൻ വെറുതെ തൻ്റെ ആയുസ്സിനെ നീട്ടിക്കിട്ടാൻ പരിശ്രമിക്കുന്നു. അതിലൂടെ കൂടുതൽ ദുഃഖങ്ങളെ ക്ഷണിച്ചു വരുത്തി സഹനത്തിന്റെ കാലയളവ് കൂട്ടുന്നു. ആത്മജ്ഞാനം ആർജിക്കാൻ പരിശ്രമിക്കുന്നവന് മാത്രമേ ജീവിക്കുന്നുള്ളൂ. അത് മാത്രമേ ഈ ജീവിതത്തിൽ നേടാൻ കൊള്ളാവുന്നതായുള്ളൂ. കാരണം അത് ഭാവിയിലെ